ഹായ്, ഞാനിന്നൊരു സുപ്രധാനമായ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ ഷോർട്ട് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ന്യൂ ഇയർ കഴി ക്രിസ്മസ് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ന്യൂ ഇയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളിലേക്കൊക്കെ പലതരത്തിലുള്ള ലിങ്കുകളും ആപ്പുകളും വരുന്നുണ്ട്. നിങ്ങളുടെ വിഷ് ക്രിയേറ്റ്, നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് വിഷ് ക്രിയേറ്റ് ചെയ്ത് പുതുവത്സര ആശംസകൾ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാമെന്നുകൊണ്ട് പല ലിങ്കുകളും വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആപ്പുകളും ലിങ്കുകളും ഒരിക്കലും നമ്മൾ ഡൗൺലോഡ് ചെയ്യരുത്, ക്ലിക്ക് ചെയ്യരുത്. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഫോട്ടോ കൊടുത്ത് വിഷ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പുറമെ ഇതിന്റെ പിന്നിലുള്ള സെറ്റിങ്സ് എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ ഫോണിലുള്ള എന്താണ് നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസ് ആയിരിക്കാം അവരിതിന്റെ പുറകിൽ എടുത്തു പോകുന്നത്. അതുപോലെ ആപ്പുകൾ, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ വിഷ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിൽ പെർമിഷൻസ് ചോദിക്കാറുണ്ട്, ആപ്പിന്റെ പെർമിഷൻസ്. ആ പെർമിഷൻസ് നിങ്ങളൊന്ന് ശ്രദ്ധയോടെ വായിച്ചു നോക്കണം. കോൺടാക്ട് ചോദിക്കാറുണ്ട്, allow permission your contact, photos, gallery എന്നിങ്ങനെ പലതും ചോദിക്കുന്നത്. എന്തിനാണ് നമ്മുടെ ഫോട്ടോസും ഗാലറിയും ഒക്കെ അവർക്ക് ആക്സസ് ആക്സസ് ചെയ്ത് കൊടുക്കുന്നത്? അപ്പം നമ്മളത് ശ്രദ്ധിക്കാതെ ആക്സസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഡേറ്റാസാണ് ചോർന്നു പോകുന്നത് നമ്മൾ അറിയണം. അപ്പോൾ ഈ ഒരു പുതുവത്സരത്തിൽ നമ്മൾ വിഷസ് അയക്കുമ്പോൾ നമുക്ക് യാതൊരു വിധമായ ലിങ്കുകളോ ആപ്പുകളുടെയോ സഹായം വേണ്ട. അഥവാ പ്രൊഫഷണലായിട്ട് ആരെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ വെച്ച് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. അല്ലാതെ ഒരു തേർഡ് പാർട്ടി അൺഓതറൈസ്ഡ് ആപ്പുകളുടെയോ ലിങ്കുകളുടെയോ സഹായം ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ സൈബർ പോലീസും ആ ഒരു വിവരം ശക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പുതുവത്സര ആശംസകൾ അയക്കാൻ എന്താ പാട്, ഒരു ടൈപ്പ് എഴുതിയെടുത്താൽ പോരെ. പുതുവത്സര ആശംസകൾ എന്ന് എഴുതി അയക്കാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കാം. അതിൽ വേണ്ട ബലൂണോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാമല്ലോ, ഇമോജീസ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധ വെക്കണം. ഈ ഒരു പുതുവത്സരം തൊട്ടെങ്കിലും നമ്മൾ സൈബർ അവയർനെസ്സിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം. തട്ടിപ്പുകാരുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ തട്ടിപ്പുകാർക്ക് കടന്നു വരാനുള്ള ഒരു അവസരം നമ്മളായി ഒരുക്കി കൊടുക്കരുതെന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ഒരു പുതുവത്സര പുതുവത്സരാശംസകൾ നേരുന്നു.